ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ശ്രുതിയോട് പറയാണ്, ശ്രുതി ചേച്ചി പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ നിങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ലാന്ന്. അപ്പോൾ ഇന്നാൾ ശ്രുതി ചേട്ടൻ ശ്രുതി ചേച്ചിനായിട്ട് വഴക്ക് പിടിച്ചിട്ടല്ലേ ടെറസിൻ്റെ മുകളിൽ ചെന്ന് കിടന്നത്? അത് ചെറിയൊരു ആർഗ്യുമെൻറ്റ്, ആ അതിന് തന്നെയാണ് വഴക്കെന്ന് പറയുക എന്ന് പറയുകയാണേ. പക്ഷേ ഇവർ തമ്മിലുള്ള വഴക്ക് അങ്ങനെയല്ലല്ലോ. അപ്പോൾ രേവതി പറഞ്ഞു, ഇതേ ശ്രുതി, ഞാനൊന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടിപ്പോകും കേട്ടോ, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, വിട്ടോ വിട്ടു പൊക്കോ എന്ന് പറയാണ് കേട്ടോ ശ്രുതിയോട് നമ്മുടെ രേവതി. എന്നിട്ട് രേവതി പറയാണ്, അത് രേവതി അല്ല വർഷ പറയും, എന്തായാലും രേവതി ചേച്ചിയുടെ കയ്യിൽ എന്തോ ഒരു മാന്ത്രിക വടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അതാണ് ഇങ്ങനെ സച്ചിയേട്ടനോട് ഇത്രയും സ്നേഹം, സച്ചിയേട്ടന് രേവതി ചേച്ചിയോട് ഇത്രയും സ്നേഹം എന്ന് പറയും. അപ്പോൾ ഇത് മാന്ത്രിക വടി ഒന്നുമല്ല, ഇതൊരു സ്നേഹത്തിൻ്റെ വടിയാണ് വർഷേ. നമ്മളെ പരസ്പര സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര വഴക്കിട്ടാലും ആ വഴക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകും. പിന്നെ ചില ആൾക്കാരുണ്ട് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ച്, സ്വന്തം കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ച് ജീവിക്കുന്നവർ, അവർ തമ്മിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി തന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാണ് കേട്ടോ രേവതി. പിന്നീട് കാണിക്കുന്നത് സച്ചിയും ശ്രീകാന്തും ശ്രുതിയും കൂടെ സംസാരിച്ചിട്ടിരിക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, അവളെ അവളോട് ഞാൻ പല തവണ പറഞ്ഞതാണ്, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം വീട്ടിലേക്ക് പോകാമെന്ന്, പക്ഷേ അവൾ കൂട്ടാക്കിയില്ല. എന്നിട്ടൊരു ദിവസം വന്നിട്ട് പെട്ടെന്ന് പറയുന്നു, വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പം ഞാൻ എൻ്റെ അവളെ കൂടെ പോന്നു. അതാണ് ഇപ്പോൾ കാര്യം, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, അവർ പറയണതാണ് നമ്മൾ അനുസരിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ആ കല്യാണത്തിന് മുമ്പ് ശ്രുതി എൻ്റെ കാര്യത്തിന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിരുന്ന ആൾ ഇപ്പോൾ എൻ്റെ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ ഏത് കാര്യത്തിനാണ് സപ്പോർട്ട് ചെയ്യാത്തതെന്ന് ശ്രുതി ശ്രീകാന്ത് ചോദിക്കുമ്പോൾ സച്ചി പറയും, അവൻ ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകാണ്ടായാലേ ഏത് പെണ്ണും ദേഷ്യപ്പെടും, ആ പൗഡർ ഏട്ടത്തി ആയതുകൊണ്ടാണ് നിന്നെ ഇത്രയും കാലം ഒന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ ശ്രീകാന്ത് വന്ന് ചോദിക്കും, അതേ സച്ചിയേട്ടനോട് രേവതി ചേച്ചി ദേഷ്യപ്പെടാറില്ല? പിന്നെ ദേഷ്യപ്പെടാറില്ലേ നീ എന്തേ പറയുന്നത്, ദേഷ്യപ്പെ ദേഷ്യപ്പെടാറ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ പ്രണയിക്കുമ്പോഴുണ്ടാവുന്ന വഴക്കുണ്ടല്ലോ അത് ട്വൻറ്റി ട്വൻറ്റി മാച്ച് പോലെയാണ്, പെട്ടെന്ന് അങ്ങ് തീരും. പക്ഷേ വിവാഹത്തിന് ശേഷമുള്ള വഴക്കുണ്ടല്ലോ അതങ്ങനെയല്ല, അത് ശരിക്കും ടെസ്റ്റ് മാച്ച് തന്നെയാണ്. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കണം. അത് സച്ചി ആ അത് നീ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ, നമ്മളിങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴേക്ക് ശ്രീകാന്തിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. ശ്രീകാന്ത് അവിടെ എന്ത് ചെയ്യുക ഇത്ര നേരമായിട്ട്, എനിക്ക് ഉറങ്ങണം, വേഗം വാ. ആ അതിനെന്താ ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രീകാന്ത് ഓടിപ്പോവുകയാണേ. ഏ ഇവൻ ഓടിപ്പോയാ എന്തത് എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതി. ശ്രുതിയല്ല ശ്രീ സച്ചി. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് ശ്രുതി വിളിക്കാൻ കേട്ടോ. ശ്രുതി അവിടെ എന്തെടുക്കാന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സച്ചിയോട് എന്ത് എത്ര സംസാരിക്കാനുള്ളത്? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ദേ വരുന്നു ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം കോള് കട്ട് ചെയ്ത് ഓടിപ്പോകും കേട്ടോ. എടാ നീയും പോവുകയാണോ? ആ നിനക്കെന്താ എൻ്റെ വിക്കറ്റ് തെറിക്കണം നോക്കിക്കണോ എന്ന് ചോദിച്ചിട്ട് ശ്രുതി അങ്ങോട്ട് താഴത്തേക്ക് ഓടിപ്പോവാണേ. അവരെ രണ്ട് ഭാര്യമാരും വിളിച്ചു, പക്ഷേ എൻ്റെ ഭാര്യ എന്നെ ഒന്ന് വിളിക്കുന്നുണ്ടോ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി ആണെങ്കിൽ മാല കെട്ടാണ്. ഈ സമയത്ത് സച്ചി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഫോൺ എടുത്തിട്ട് എന്താ നിങ്ങൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ നിങ്ങൾ എന്നെ വിളിച്ചത് ചോദിക്കുകയാണ്. അതെ, മറ്റന്മാരെ ഓട്ട ഓട്ടക്കാരെ രണ്ട് പെണ്ണുങ്ങളും ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് അവർ വിളിച്ചപ്പോഴേ അവർ അവർ രണ്ടുപേരും ഓടിപ്പോയി. നിനക്കെന്നെ വിളിക്കണമെന്നൊന്നുമില്ലല്ലേ, അതിന് സച്ചിയേട്ടൻ ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ ടെറസിലേക്ക് പോയത്, പിന്നെ ഞാൻ എന്തിനാണ് വിളിക്കുന്നത്? വിളിക്കണം, നീ വിളിക്കണം, എന്നെ വിളിച്ചിട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് താഴത്തേക്ക് വരാൻ പറയണം, അങ്ങനെയാണ് വേണ്ടത് എന്ന് പറയാം കേട്ടോ. ഓ ഇപ്പം ഞാൻ എന്ത് ചെയ്യണം, വിളിക്കണോ? ആ അതെ വിളിക്കണം, സാധാരണ പെണ്ണുങ്ങൾ അങ്ങനെയല്ലേ, കാണാണ്ടായ വിളിക്കൂലേ, നീ എന്താ വിളിക്കാത്തത്? അവർ രണ്ടുപേരും കണ്ടില്ലേ വിളിച്ചപ്പോഴത്തേന് പെണ്ണുങ്ങൾ പേടിച്ച് ഓടിപ്പോയി എന്ന് പറയട്ടോ. ആ എന്നാൽ ശരി, ഫോ സച്ചിയേട്ടൻ ഫോൺ കട്ട് ചെയ്യും, ഞാൻ വിളിക്കാം. ഏയ് ഫോണൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഏ ഫോൺ കട്ട് ചെയ്ത് പിന്നെ ഞാനെങ്ങനെ വിളിക്കും സച്ചിയേട്ടനെ എന്ന് പറയും. ആ അത് ശരിയാണല്ലേ, എന്നാൽ ശരി ഞാൻ ഫോൺ കട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. അതിനുശേഷം വീണ്ടും രേവതി വിളിക്കുകയാണേ. ഹലോ സച്ചിയേട്ടാ നിങ്ങൾ എവിടെയാന്ന് ചോദിക്കും. ഞാൻ ഞാൻ മുകളിലാണ് രേവതി, പേടിച്ച് വിറച്ചാണ് കേട്ടോ സംസാരിക്കുന്നത് സച്ചി. അതെ എന്നാൽ വേഗം ഇങ്ങോട്ട് വായോ, നിങ്ങൾ ഇത്ര നേരം എന്തെടുക്കാന്ന് ചോദിക്കണ്ട. അതിനെന്താ ഞാൻ ഇപ്പം വരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ കോള് കട്ട് ചെയ്യുമ്പോൾ രേവതി ചിരിക്കുകയാണ് കേട്ടോ. അതെ സച്ചിയേട്ടാ നിങ്ങൾ ഇങ്ങനെ തന്നെ മതി, വേറൊരു രീതിയിലും ആവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ ഫോൺ കട്ട് ചെയ്യണത്. അതിനുശേഷം നമ്മുടെ വർഷം വന്നിട്ട് കുറച്ച് മുല്ലപ്പൂ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ പൈസയും വെക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഇതെന്തിനാണ് എടുത്തുകൊണ്ട് പോകണേ, ഇത് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതാണ്, ഇതെനിക്ക് വേണം. ആ നിനക്ക് നാളെ രാവിലെ വേണം, ഞാൻ ഫ്രഷ് ആയിട്ട് കെട്ടിത്തരാം, ഇത് രാവിലത്തേക്കല്ല ഇന്നത്തെ ഒരു ആവശ്യത്തിനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ടേ. അതിനുശേഷം പിന്നീട് ശ്രുതി ശ്രുതി സംസാരിക്കാൻ കേട്ടോ. ശ്രുതി എന്താണ് സച്ചിനോട് ഇത്ര നേരം സംസാരിക്കാനുള്ളത്, എന്നെപ്പറ്റി വല്ല കുറ്റം പറഞ്ഞാണോ? അയ്യോ അതിന് എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും കുറ്റം കുറവുണ്ടോ? അങ്ങനെ ഒന്നുമില്ല എന്ന് പറയട്ടോ. ഉവ്വ പറയാൻ പറ്റൂല, ശ്രുതി എന്തെങ്കിലും കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഏയ് സത്യമാണല്ലോ പറയുന്നത്, ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല ഞാനിതുവരെ സത്യം പറഞ്ഞിട്ടുണ്ടോ? ഏ അല്ല സോറി, ഞാനിതുവരെ നുണ പറഞ്ഞിട്ടുണ്ടോന്ന്. ഉവ്വ ഉവ്വ ശ്രുതി പറഞ്ഞ നുണകളൊക്കെ പറ പറയാത്തത് എന്തുകൊണ്ടാണെന്നാ, അത് പറഞ്ഞു തുടങ്ങിയാൽ ഇന്ന് നേരം വെളുക്കൂല, അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങണം, നേരം വെളുക്കുന്ന വരെയും പറയാനുണ്ടാവും ശ്രുതി പറഞ്ഞ നുണകൾ. അത് പിന്നെ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതല്ലേ ശ്രുതി. ആ സാഹചര്യം എന്തായാലും ശ്രീകാന്തിനോട് ചോദിക്കട്ടെ ഞാൻ, ശ്രീകാന്ത് പറയുമല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും ആ അവളെങ്ങാ അവനെങ്ങാനും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവൻ അവൻ്റെ ഭാര്യനെ കുറ്റം പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ പറയുകയാണെ. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി കുറേ മുല്ലപ്പൂക്കെ ആയിട്ട് പുറത്തേക്ക് പോകാൻ പോണേ. അപ്പോൾ ചന്ദ്രമതി വന്നിട്ട് വഴക്ക് പറയണ്ട, നീ ഈ ഫ്രിഡ്ജിലുള്ള പച്ചക്കറി മുഴുവൻ എടുത്ത് പുറത്ത് വെച്ചിട്ട് നിൻ്റെ പൂ മുഴുവൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് എന്ത് പരിപാടി എന്ന് പറയട്ടോ. പൂ വാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയട്ടോ. നീ ഇപ്പം എവിടേക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാനേ ഈ പൂവൊക്കെ കൊടുത്തിട്ട് വരാം, കുറച്ച് കൊടുക്കാനുണ്ടെന്ന് പറയും. അതെ ഈ വീട്ടിലെ ജോലികളൊക്കെ ആര് ചെയ്യും നീ പോയാൽ? ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയും. ആഹാ നീ അങ്ങനെയൊക്കെയാണോ എന്നോട് പറഞ്ഞിട്ട് പോകുന്നത്? നിനക്ക് നാക്കിന് ഇത്തിരി നീളം കൂടുന്നുണ്ട്. എൻ്റെ നാക്കിന് ഒരു നീളവും ഇല്ല, അതേ നോക്കിയേന്ന് പറഞ്ഞിട്ട് നാവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെ ഒരു കാര്യം ചെയ്യും, ഞാൻ വീട്ടിലെല്ലാ പണിയും ചെയ്തു വെച്ചിട്ടുണ്ട്, വിശക്കുമ്പോൾ അമ്മ ഭക്ഷണം കഴിക്കി, എന്നിട്ട് അച്ഛനും എടുത്തു കൊടുക്ക്, ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോകൂട്ടോ അത്. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുമ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹിമ വരികയാണ് കേട്ടോ. മഹിമ വരുമ്പോൾ ആദ്യം ഒന്ന് പരിങ്ങും കൂടി മഹ മഹിമ ചിരി കാണുമ്പോൾ വേഗം തന്നെ ചന്ദ്ര പോയിട്ട് വിളിച്ചകത്തേക്ക് കൊണ്ടുവരും. ശ്രുതി ശ്രുതി ഒന്നിങ്ങ് വന്നേ, രേവതി പുറത്ത് പോയിരിക്കുക, നീ പോയിട്ട് ഒരു ഗ്ലാസ് കാപ്പി എടുത്തിട്ട് വായോ മഹിമയ്ക്ക് എന്ന് പറയും. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്തായാലും ശ്രുതി ചായ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അത് പിന്നെ അത് ഇങ്ങനെ പറഞ്ഞിങ്ങനെ എന്തോ പറയാൻ പോകുമ്പോഴത്തേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, അതേ വർഷയും ശ്രീകാന്ത് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്ത് വിഷമായിരുന്നു എന്നറിയോ എന്ന് പറയട്ടോ. അവരെ ഞാനാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടതെന്ന് ഞാൻ എപ്പോഴും അവളോട് പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് പൂക്കാരി ചേച്ചി പൂക്കാരി ചേച്ചി എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ശ്രുതിയെ പൂക്കാരി ചേച്ചിയോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടേ. ആ അപ്പോൾ ചന്ദ്ര പറയും, പൂക്കാരിയോ? ഏത് പൂക്കാരി ചേച്ചി? പൂക്കാരി പൂ വിൽക്കുന്ന ആൾക്കാരെ പൂക്കാരി ചേച്ചി എന്നല്ലേ വിളിക്കുക, പൂക്കാരി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടാ. ഏയ് നിങ്ങളുടെ ഞാൻ രേവതി ഇവിടെ ഇല്ല എന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങളെയാണ് വിളിച്ചത്, നിങ്ങളുടെ പേരല്ലേ പൂക്കടയ്ക്ക്, നിങ്ങൾ പൂവ് കെട്ടിക്കൊടുക്കാറും രേവതിനെ സഹായിക്കാറൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയാണ് കേട്ടോ. മഹിമയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രുതി അവിടെ നിന്നിട്ട് ചിരിക്കുകയാണ്. കാരണം ചന്ദ്രൻ നാണം കെടുന്നു എന്നുള്ള രീതിയിൽ ഒരു ഒരു മൂന്ന് മുഴം പൂവെടുത്ത് തായോ എന്ന് പറയാണ് കേട്ടോ ആ സ്ത്രീ. ഇരുന്നൂറ് രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ രേവതി പറഞ്ഞു ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് മേടിച്ചോളാം. അപ്പോൾ മഹിമ പറയും പോയി എടുത്തു കൊടുക്ക് ചന്ദ്ര, അവർ ചോദിച്ചിട്ടല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ മഹിമ പറഞ്ഞതുകൊണ്ട് ചന്ദ്ര പോയിട്ട് അത് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ കവറോട് കൂടി കൊടുക്കുമ്പോൾ പറയും ഇത്രയും മുഴുവനൊന്നും വേണ്ട, എനിക്ക് മൂന്ന് മുഴം മതി എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി മഹിമയ്ക്ക് ചായ കൊണ്ടു കൊടുക്കുകയാണ്. ശ്രുതി ഒന്നിങ്ങ് വന്നേ, ഇതൊന്നും അളന്നു കൊടുത്തേ മോളെ എന്ന് പറയട്ടോ. അയ്യോ ഇതൊന്നും എനിക്കറിയില്ല ആൻറ്റി എന്ന് പറയട്ടോ. അപ്പം മഹിമ ഇവിടുന്ന് ചിരിക്കാൻ കേട്ടോ, ഒന്ന് അളന്ന് കൊടുക്ക് ചന്ദ്രേ എന്ന് പറയാണ് കേട്ടോ. അപ്പം ചന്ദ്ര അളന്ന് കൊടുക്കാണ് കേട്ടോ. അപ്പം അളന്ന് കൊടുക്കണ മഹിമ പറയുന്നുണ്ട്, ആഹാ ചന്ദ്രയ്ക്ക് പൂവൊക്കെ നന്നായിട്ട് അളക്കാൻ അറിയാലോ എന്ന് പറയുകയാണേ. പൂ കൊടുത്ത് വിറ്റ് വിൽക്കാറുണ്ടല്ലേ ഇവിടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ അളന്നും കണ്ട് കട്ട് വായ വെച്ച് കടിച്ച് പൊട്ടിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ അങ്ങനെ വേണ്ട ആൻറ്റി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കത്രിക എടുത്തിട്ട് ശ്രുതി കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് ആ മൂന്ന് മുഴം കൊടുക്കുകയും ചെയ്യും. അവർ ഇരുന്നൂറ് രൂപ ചന്ദ്രൻ്റെ കയ്യിൽ കൊടുക്കും കേട്ടോ. ആദ്യം മേടിക്കാനായിട്ട് മടിക്കുന്നുണ്ട്, പക്ഷെ അത് കൊടുക്കുമ്പോൾ മേടിക്കാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ അത് മേടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ മഹിമ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ പരിഹാസത്തോട് കൂടിയിട്ട്. അപ്പം മഹിമ പറയും ഞാൻ പോട്ടെ ചന്ദ്ര എന്ന് പറയും. അയ്യോ ഇത്ര പെട്ടെന്ന് എന്താ പോകുന്നത്, വർഷമോൾ ഇപ്പോൾ വരും, വർഷനെ കണ്ടിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കും. ഐ അതൊന്നും വേണ്ട, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്, എന്തായാലും ചന്ദ്രയ്ക്ക് ഇനിയും തിരക്കുണ്ടാവുമല്ലോ, ഇനിയും പൂവടിക്കാൻ ആൾക്കാർ വരും, അപ്പോൾ പൂവൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണ്ടേ, എന്തായാലും ചന്ദ്ര ഒരു കാര്യം ചെയ്യ്, ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്കും കൂടെ പൂതാ എന്ന് പറഞ്ഞിട്ട് പേഴ്സിൽ നിന്ന് ഇരുന്നൂറ് രൂപ എടുത്തിട്ട് ചന്ദ്രയ്ക്ക് നേരെ നീട്ടുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ആകെ നാണം കെട്ട് നിൽക്കുന്ന ചന്ദ്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.